അന്ത്യകാലത്തെ മനസ്സിലാക്കുന്നതിനുള്ള താക്കോലാണ് ഇസ്രായേൽ രാഷ്ട്രം. ബൈബിൾ അവളെക്കുറിച്ച് നിരവധി ധീരമായ പ്രവചനങ്ങൾ നടത്തുന്നു. ഇസ്രായേലും ജൂതജനതയും അടുത്തിടെ വളരെയധികം വാർത്തകളിൽ ഇടം നേടിയിട്ടുണ്ട്. ഒക്ടോബർ ഏഴിന് ഹമാസ് ഭീകരർ ഇസ്രായേൽ ജനതയെ ആക്രമിച്ച ഒരു ഭയാനകമായ സംഭവം നടന്നു. ഈ തീവ്രവാദികൾ ഇരുപത്തിയൊമ്പത് അമേരിക്കക്കാർ ഉൾപ്പെടെ ആയിരത്തി മുന്നൂറ് നിരപരാധികളായ ജൂത പുരുഷന്മാരെയും സ്ത്രീകളെയും കുട്ടികളെയും കൊന്നൊടുക്കി. പത്ത് ദശലക്ഷത്തിൽ താഴെ ജനസംഖ്യയുള്ള ഒരു രാജ്യത്ത് ഇരുന്നൂറ്റി അമ്പത് പേരെ തട്ടിക്കൊണ്ടുപോയി. ഇത്രയും ഭീകരമായ ഒരു ആക്രമണത്തിനു ശേഷം ഇസ്രായേലിനോടും ജൂതജനതയോടും പൊതുജന സഹതാപത്തിന്റെ വലിയൊരു ഒഴുക്ക് പ്രതീക്ഷിക്കാം. എന്നിരുന്നാലും വിപരീതമാണ് സംഭവിച്ചത്. സെമിറ്റിക് വിരുദ്ധതയുടെ ഒരു പൊട്ടിത്തെറി ഉണ്ടായിട്ടുണ്ട്. പ്രധാന നഗരങ്ങളിലും സർവകലാശാലകളിലും ഉൾപ്പെടെ ആഗോളതലത്തിൽ പ്രതിഷേധങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. വിരോധാഭാസമെന്നു പറയട്ടെ, ഒക്ടോബർ ഏഴ് മുതൽ ജർമ്മനിയിൽ സെമിറ്റിക് വിരുദ്ധത എൺപത് ശതമാനം വർദ്ധിച്ചു. ഹോളോകോസ്റ്റിന് ഉത്തരവാദിയായ രാജ്യമായ ജർമ്മനി ഇപ്പോൾ സെമിറ്റിക് വിരുദ്ധതയുടെ ദാരുണമായ പുനരുജ്ജീവനത്തെ അഭിമുഖീകരിക്കുന്നു. കഴിഞ്ഞ ആഴ്ച ഹമാസ് പ്രതിഷേധക്കാർ ജൂതന്മാരെ അവരുടെ സിനഗോഗിൽ പ്രവേശിക്കുന്നത് തടഞ്ഞു. എന്തുകൊണ്ടാണ് ജൂതന്മാരോട് ഇത്രയധികം വെറുപ്പ്? സെമിറ്റിക് വിരുദ്ധത, അല്ലെങ്കിൽ കൂടുതൽ കൃത്യമായി പറഞ്ഞാൽ ജൂതവിദ്വേഷം എന്നറിയപ്പെടുന്ന ഈ വെറുപ്പ് നമ്മുടെ കാലഘട്ടത്തിന് പുതിയതല്ല. ഫറവോൻ എല്ലാ ജൂത ആൺകുട്ടികളെയും കൊല്ലാൻ ഉത്തരവിട്ട പുറപ്പാടിന്റെ പുസ്തകത്തിൽ നിന്നാണ് ഇത് ആരംഭിക്കുന്നത്. പിന്നീട് എസ്തറിന്റെ പുസ്തകത്തിൽ പേർഷ്യയിലെ എല്ലാ ജൂതന്മാരെയും കൊല്ലാൻ ഹാമാൻ ഒരു ഗൂഢാലോചന നടത്തി. രണ്ട് സന്ദർഭങ്ങളിലും ധൈര്യശാലികളായ സ്ത്രീകൾ രക്ഷാപ്രവർത്തനത്തിനെത്തി. ഫറവോൻ ഉത്തരവിട്ടതുപോലെ ജൂത സൂതികർമ്മിണികൾ ആൺകുട്ടികളെ കൊല്ലാൻ വിസമ്മതിച്ചു. എസേർ രാജ്ഞി തന്റെ ജനത്തിനുവേണ്ടി നിലകൊണ്ടു. ഹാമാന്റെ ഗൂഢാലോചന പരാജയപ്പെടുത്തി. ജൂതജനതയോടുള്ള ഈ വെറുപ്പ് എന്തുകൊണ്ട്? ലളിതമായ ഉത്തരം, അവർ ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനമാണ്, ദൈവം സ്നേഹിക്കുന്നതിനെ സാത്താൻ വെറുക്കുന്നു എന്നതാണ്. ബൈബിൾ ഇസ്രായേലിനെ ദൈവത്തിന്റെ കണ്ണിലെ കൃഷ്ണമണി എന്ന് വിശേഷിപ്പിക്കുന്നു. ഇസ്രായേലിനെ തൊടുന്ന ഏതൊരാളും അവന്റെ കണ്ണിലെ കൃഷ്ണമണിയെ തൊടുമെന്ന് മുന്നറിയിപ്പ് നൽകുന്നു. ഇന്ന് ഇസ്രായേൽ എന്നൊരു രാഷ്ട്രം പോലുമുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഇൽ ജൂതന്മാർ ഹോളോകോസ്റ്റിൽ നിന്ന് കരകയറിയപ്പോൾ അത്തരമൊരു കാര്യം സാധ്യമാണെന്ന് ആരാണ് കരുതിയിരുന്നത്? എന്നിരുന്നാലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് മെയ് പതിനാലിന് ഇസ്രായേൽ രാഷ്ട്രം പുനർജനിച്ചു. ഒരു നിയമാനുസൃത രാഷ്ട്രമായി അവരെ അംഗീകരിച്ച ആദ്യത്തെ രാഷ്ട്രം അമേരിക്കയായിരുന്നു. ഈ സംഭവം കാലത്തിന്റെ ഒരു അടയാളം മാത്രമല്ല, ഒരു സൂപ്പർ അടയാളം കൂടിയാണ്. രണ്ടായിരം വർഷത്തിലേറെയായി ഒരു രാഷ്ട്രം സ്വന്തം നാട്ടിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടതിനുശേഷം ഇസ്രായേൽ വരെ മുമ്പൊരിക്കലും അവരുടെ ഐഡന്റിറ്റി നിലനിർത്തിയിട്ടില്ല. ദൈവം ഇസ്രായേലിന് ഭൂമി നൽകി. ഇസ്രായേൽ മറ്റുള്ളവരിൽ നിന്ന് ഭൂമി പിടിച്ചെടുത്ത ഒരു കോളനിയാണെന്ന് വിമർശകർ അവകാശപ്പെടുന്നു. പക്ഷേ ഇത് ശരിയല്ല. ജൂതന്മാർ ഈ ദേശത്തിന്റെ തദ്ദേശീയരാണ്. ആവർത്തന പുസ്തകം പറയുന്നു, നോക്കൂ, ഞാൻ ഈ ദേശം മുഴുവൻ നിങ്ങൾക്ക് തരുന്നു. നിങ്ങൾ പോയി ഇത് കൈവശപ്പെടുത്തൂ, കാരണം നിങ്ങളുടെ പൂർവികരായ അബ്രഹാമിനും ഇസ്ഹാക്കിനും യാക്കോബിനും അവരുടെ എല്ലാ സന്തതികൾക്കും നൽകുമെന്ന് കർത്താവ് സത്യം ചെയ്ത ദേശമാണിത്.
ഇസ്രായേലിലെ യഹൂദന്മാരുടെ പുനഃസമാഗമം അന്ത്യകാലത്തിന്റെ അടയാളമാണ്. ഇസ്രായേൽ ജനതയെ പ്രതീകപ്പെടുത്തുന്ന ഉണങ്ങിയ അസ്ഥികളുടെ താഴ്വരയുടെ ഒരു ദർശനം യെഹെസ്കേൽ മുപ്പത്തിയേഴ് വിവരിക്കുന്നു. ദൈവം അവരിൽ ജീവൻ ശ്വസിക്കുകയും അവരെ അവരുടെ ദേശത്തേക്ക് തിരികെ കൊണ്ടുവരുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ഈ പ്രവചനം സമീപകാല ചരിത്രത്തിൽ നിവൃത്തിയേറി. ബൈബിൾ പ്രവചിച്ചതിൽ ഭൂരിഭാഗവും ഇതിനകം സംഭവിച്ചു. യഹൂദന്മാരുടെ ചിതറിക്കൽ, അവരുടെ പുനഃസമാഗമം, യെരുശലേമിന്റെ തിരിച്ചുവരവ്, അവരുടെ ഒറ്റപ്പെടൽ. ഇസ്രായേലിനെതിരായ ആക്രമണങ്ങൾ ഉൾപ്പെടെയുള്ള ഭാവി സംഭവങ്ങളും ബൈബിൾ മുൻകൂട്ടി പറയുന്നു. അന്ത്യകാലത്ത് ലോകത്തിന്റെ ശ്രദ്ധ പാരീസ്, റോം, ലണ്ടൻ, അമേരിക്ക എന്നിവയിലല്ല, മറിച്ച് ജെറുസലേമിലായിരിക്കും.